അഖില കേക്കാവോ നിനക്ക്? അടിപൊളി എന്ന് പറഞ്ഞത് അഖില. അഖില I D എന്റെ ലാസ്റ്റ് കമന്റിലൊരു എന്റെ ലാസ്റ്റ് ഷോർട്ടിലൊരു കമന്റ് ഇട്ടേ. നിന്റെ മറ്റേ ഐ ഡിയില്, പഴയ I D വെച്ച് ലാസ്റ്റ് കമന്റില് പഴയ മറ്റേ I D വെച്ചിട്ട് ഒന്നിട്. ആ, ശ്രീകുമാരേട്ടാ വിളിക്കുന്നുണ്ട്. ഓക്കെ. തങ്കച്ചേട്ടൻ ദീപക്കേട്ടാ മുത്തേ സൂപ്പർ എന്ന് പറയുന്നുണ്ട്. സിനിമോൾ അഖിലാന്ന് വിളിച്ച് കയറുന്നുണ്ട്. അഖി ഓക്കെ എന്ന് പറയുന്നുണ്ട്. പിന്നെ വേറെന്താ പറഞ്ഞേ? ഓക്കെ.
ദീപു ദീപുവേ,
എന്തോ എന്തോ
ഒരു ഒരു പഴയ പാട്ടായാലോ?
ആ അബി മൂക്കുത്തി എന്ന് വിളിക്കുന്നുണ്ട് സീനു. അബി.
അബി അബിയെ മൂക്കുത്തി മൂക്കുത്തി ക്ഷണിക്കുന്നു.
ആ സിനിമ സിനിമകളാണോ?
അതെ അതെ ശരിയാ.
ആ സിനിമകള് അബി മൂക്കുത്തി എന്ന് വിളിക്കുന്നുണ്ട്.
സിനിമകളെ ഹായ്. അബിയുടെ പേരാ മൂക്കുത്തി.
ആണോ? ഓക്കെ, നോക്കട്ടെ നോക്കട്ടെ.
ഇവിടെ വരുന്ന സാധനമായി. ദീപു വേണ്ട,
കിലുക്കമ്പട്ടി പോയോന്ന് ചോദിക്കുന്നുണ്ട്.
ഉം. മാറ്റി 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 മാറ്റി
ഏ
ഇത് കണ്ട കണ്ട ഇത് കണ്ട
ഇവിടെ ഇവിടെ അഞ്ചെണ്ണം ഉണ്ട്, അഞ്ചെണ്ണം.
മാറ്റി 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 അയ്യോ,
ഇവിടുത്തെ നമ്മുടെ സന്തത സഹായി
ദീപക്
മാറ്റി മാറ്റി മാറ്റി.
ആണോ?
ഇതാ ദീപകേട്ടാന്ന് വിളിച്ചത്. ആ സുനിമോള്, സിനിമ സിനിമകളാണ്. ആ.
സിനിമ
സിനു വിളിച്ചേ.
സിനിമകളെ ഹായ് ഹലോ.
തുടങ്ങട്ടെ.
അബി മേക്കപ്പിലാണെന്ന്.
അഭി മേക്കപ്പ് കൊണ്ടിരിക്കുക. ലിപ്സ്റ്റിക് കുറഞ്ഞു പോയെന്ന് എടുക്കാൻ പോയാ.
സോണി. അഗി നീ ഇട്ടോടാ മെസ്സേജ്, കമന്റ് ഇട്ടോ ലാസ്റ്റില്.
അഭിലാഷ് സിനിമകൾ വിളിക്കുന്നു.
അഭിയേ
ഇത് വേറെ ലൈവില്ല.
ആ പഴയ പാട്ടിട്ടോ? ഈ ദിബു ഇട്ടിട്ടുണ്ട്,
ആ എടുത്തു.
തുടങ്ങട്ടെ തുടങ്ങട്ടെ തുടങ്ങട്ടെ
ഇട്ടിട്ടുണ്ടോ? അയ്യോ, ആ ഇട്ടോ ഇട്ടോ, തുടങ്ങിക്കോ.
തുടങ്ങട്ടെ. ഒരു പഴയ സോങ് ആണേ.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഉം. എടി അത് ഏതിനകത്താ ഇട്ടേക്കുന്നെ? ഏത് ഷോർട്ടിലാ ഇട്ടേക്കുന്നെ? അബി ലിപ്സ്റ്റിക്കിന് പറഞ്ഞ കുറച്ച് ഗ്രീസ് എടുത്ത് തേക്കാൻ.
ആ ഗ്രീസേ ഉള്ളു, അത് കേൾക്കാൻ പോയതാ. ഇവിടെ ലിപ്സ്റ്റിക് ഇവിടെ കിട്ടുന്നത് മറ്റേ ചുവന്ന ഗ്രീസില്ലേ?
ആ ഷോർട്ടിന് ക്ലിക്ക് ചെയ്യാൻ ഇങ്ങനെ വരും.
പാടി ചോദിച്ചേ.
ഒറ്റ മിനിറ്റ് പോലെ.
പഠിച്ചോ പഠിക്കോ പാടുന്നോ?
യെസ്.
എടാ അഗി, നിന്റെ മെസ്സേജ് വന്നിട്ടില്ലല്ലോടാ. ഏത് ഷോർട്സിലാടാ നീ ഇട്ടേക്കുന്നത്? ഒരു മിനിറ്റ്. ലാസ്റ്റ് ഷോർട്ടിൽ തന്നെ അല്ലേ? ലാസ്റ്റ് ഷോർട്സിൽ. Okay okay okay.
സുഖമില്ല.
മേളിൽ തിരിച്ചോ.
ഇല്ല, വന്നിട്ടില്ല.
Waiting waiting. Bro പാടിക്കോട്ടെ.
അത് കുഴപ്പമില്ല, ദീപന്റെ അത് കഴിയും.
ഏ ആ നിങ്ങൾ എന്നാ പാടിക്കോ, നിങ്ങൾ പാടിക്കോ പാടിക്കോ, ഞാനത് നോക്കട്ടെ.
പാടി
പെട്ടെന്ന് തന്നെ പിന്നെ മൂടും നഷ്ടപ്പെടും ആ പാട്ടിന്റെ.
പാടിക്കോ പാടിക്കോ.
തുടങ്ങണം.
പാടിക്കോളാം.
മനോഹരി നിൻ മനോരഥ.